നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഹോസ്പിറ്റലൈസ് ആവുന്ന ഒരു കണ്ടീഷനാണ് ന്യൂമോണിയ. ന്യൂമോണിയ കാരണം പേഷ്യൻസിന് ഹോസ്പിറ്റലൈസ് ആവേണ്ടി വരാം, ICU admission ആവേണ്ട, വെന്റിലേറ്ററിൽ വരെ പോകേണ്ട സിറ്റുവേഷൻ ഉണ്ടാവാം. ഈ ന്യൂമോണിയ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് ഒരു പരിധി വരെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് ത്രൂ ഒരു വാക്സിനേഷൻ. അതാണ് ന്യൂമോണിയ വാക്സിൻ അല്ലെങ്കിൽ pneumococcal വാക്സിനേഷൻ. കുട്ടികളുടെ വാക്സിനേഷൻ നമ്മളുടെ നാട്ടിലെ എഫക്റ്റീവായിട്ടുള്ള വാക്സിനേഷൻ പ്രോഗ്രാമിൽ pneumococcal വാക്സിൻ ഉണ്ട്, അവർക്ക് വാക്സിനേഷൻ കിട്ടുന്നുണ്ട്. ഞാൻ പറയുന്നത് അഡൾട്ടായ ആളുകൾക്ക്, എബോവ് 50 ഇയേഴ്സ് ആയിട്ടുള്ളവർക്ക് റിസ്ക് ഫാക്ടേഴ്സ് ആയിട്ടുള്ള diabetes, kidney problems, liver problems, cardiac problem, lung disease, neurological problem, അതുപോലെ ഇമ്മ്യൂണോ സപ്രസൻസ് ആയിട്ടുള്ള മെഡിസിൻസ് കഴിക്കുക, റുമറ്റോളജി കണ്ടീഷൻസിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുക, ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ആളുകൾ, ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ ആളുകൾ, ഈ പറഞ്ഞ ആളുകൾക്കെല്ലാം ന്യൂമോണിയ വരാനുള്ള റിസ്ക് വളരെ അധികമാണ്. ഓരോ റിസ്ക് ഫാക്ടർ കൂടുന്നതുകൂടെ അവരുടെ ന്യൂമോണിയ വരാനുള്ള റിസ്ക് വളരെ അധികമാവും. ന്യൂമോണിയ വാക്സിൻ എടുത്താൽ ന്യൂമോണിയ വരില്ലെന്നല്ല, വന്നാലും അതിൻ്റെ സിവിയർ ഫോം ആയിട്ടുള്ള ന്യൂമോണിയ, അതുപോലെ വെന്റിലേറ്ററിലേക്ക് പോകുന്ന സിറ്റുവേഷൻ, ICU admissions, ഇതൊക്കെ നമുക്ക് ഒരുവിധം ന്യൂമോണിയ വാക്സിനിലൂടെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ന്യൂമോണിയ കാരണം ഉണ്ടാകുന്ന ബ്ലഡ് കൾച്ചർ പോസിറ്റീവ് ആവുക, അതായത് സെപ്സിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ വരിക, അതുപോലെ മെനിഞ്ചൈറ്റിസ് എന്ന് പറയുന്ന കണ്ടീഷൻ വരിക, ഇതെല്ലാം വളരെ എഫക്റ്റീവായിട്ട് ന്യൂമോണിയ വാക്സിനിലൂടെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് മെഡിക്കൽ എവിഡൻസ് പറയുന്നത്. സോ ന്യൂമോണിയ വാക്സിൻ നമുക്ക് അവൈലബിൾ ആണ്, സേഫ് ആണ്. വാക്സിനേഷൻ എടുക്കുന്നതിലൂടെ ഒരു പരിധിവരെ ന്യൂമോണിയ related complications അഡൽട്ടായ ആളുകൾക്കും നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. Thank you.